പടച്ചവനോട് പൊറുക്കലിനെ തേടിക്കോളി. എങ്കിൽ ആരോട് പൊറുക്കലിനെ തേടിക്കോളി എന്നാ പറയുന്നത്? അള്ളാനോട് പൊറുക്കലിനെ തേടിക്കോളി. അല്ലാ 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 എന്ന് മാത്രം പറഞ്ഞ ആളെ പേരാണ് നൂഹ് നബി. ഔലിയാക്കള് ഔലിയാക്കൾ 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 എന്ന് വർത്താനേ അല്ല നൂഹ് നബിക്ക്. അതാണ് ഖുർആൻ പരിശോധിച്ചാൽ ഔലിയാക്കളിലേക്ക് വിളിച്ച ഒരു നബീന്റെ പേരില്ല. ഔലിയാക്കളിലേക്ക് വിളിക്കുക ഇല്ല, അമ്പിയാക്കളിലേക്ക് വിളിക്കുക ഇല്ല. അമ്പിയാക്കളെ കബറ് കെട്ടി ഉയർത്തി ദാ ഇവിടെ മരിച്ചതിന് ശേഷം അവർക്ക് എല്ലാ കഴിവുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ആ ദർഗയിൽ പോയിട്ട് കുട്ടീനെ തേടിക്കോളി, ആ ദർഗയിൽ പോയിട്ട് രോഗം മാറാൻ അവരോട് ഇസ്തിഗാസ നടത്തിക്കോളി എന്ന് പറഞ്ഞ ഒരു നബീന്റെ പേര് എന്റെ ഈ ക്ലാസ് കഴിയുന്നതിന് മുമ്പ് നിങ്ങൾ കൊണ്ടെത്തന്നാൽ നിങ്ങൾ പറയുന്ന പണിയാണ് എടുക്കും. ഒരൊറ്റ നബിയുടെ പേര് ഒന്ന് നിങ്ങൾ ഞങ്ങളോട് ചോദിക്കി. അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിച്ച നബിമാര് ഒന്നേകാൽ ലക്ഷത്തോളം അമ്പിയാ മുർസലീങ്ങൾ. ഞങ്ങൾക്ക് ഒരാളല്ല, ഒന്നേകാൽ ലക്ഷത്തോളം. നിങ്ങൾക്കൊരൊറ്റ ആളുമില്ല. ഓർക്കണം, ഒരൊറ്റ നബിയുടെ പിന്തുണ ഇല്ലാത്ത മുസ്ലിം സംഘടനകൾ. എന്ത് അത്ഭുതമാണ്! ഒരു നബി പോലും ജീവിതത്തിൽ പകർത്താത്ത വിശ്വാസമുള്ള സംഘടനകൾ കേരളത്തിൽ ഇസ്ലാമിന്റെ പേരിൽ സഹിക്കുമോ? ശരിക്കും നിങ്ങൾ ചിന്തിച്ചു നോക്കി, അച്ചട്ട് ആലോചിച്ചു നോക്ക്. ഒരു നബിയുടെ പിന്തുണയില്ലാത്ത, ഒരു വലിയന്റെ പിന്തുണയില്ലാത്ത മുസ്ലിം സംഘടനകൾ. ആ അത് അത്ഭുതം തോന്നുകയാണ് എനിക്ക് പലപ്പോഴും. ഒരു കാര്യത്തിൽ പോലും ഖുർആനിൽ നിന്ന് തെളിവുദ്ധരിക്കാൻ കഴിയാത്ത ജനത, ദുർവ്യാഖ്യാനിക്കാനും കോട്ടിമാട്ടാനുമല്ലാതെ അച്ചട്ട് അവതരിപ്പിക്കാൻ പറ്റില്ല. എന്നിട്ട് നൂഹ് നബി അവരോട് അവരോട് പറയാണ്, ഒരു നിശ്ചിത അവധി വരെ അള്ളാഹു നിങ്ങളെ ഈ ഭൂമിയിൽ ജീവിപ്പിക്കും എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് നൂഹ് നബി അതിന്റെ അഞ്ചാമത്തെ വചനത്തിൽ പറയാണ്, ഖാല റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറാ ഫലം യസിദ്ഹും ദുആഇ ഇല്ലാ ഫിറാറാ. അല്ലാഹുവേ, രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഞാൻ ഈ ജനങ്ങളെ ക്ഷണിച്ചു. ഒരു പ്രവാചകൻ രാവെന്നോ പകലെന്നോ, നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തറിയോ? മഗ്‌രിബിന് ഇതുപോലെ സ്റ്റേജ് കെട്ടി പ്രസംഗം മാത്രമല്ല, രാവിലെ ഒരു വീട്ടിൽ പോകും. അയാൾക്ക് എട്ട് മണിക്ക് പറ്റിയ രാവിലെ എട്ട് മണിക്ക് അയാളോട് സംസാരിക്കും. വേറൊരാൾക്ക് സുബൈ കഴിഞ്ഞിട്ട് അയാളോട് സുബൈക്ക് എന്ന് സംസാരിക്കും. വേറൊരാൾക്ക് രാത്രിയിലാണോ അയാളോട് രാത്രി ചെന്ന് സംസാരിക്കും. കാരണം ഈ പ്രപഞ്ചത്തെ സൂക്ഷ്മമായി വിലയിരുത്തിയാൽ ഈ പ്രപഞ്ചത്തിന്റെ പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട് എന്ന് കണ്ടെത്താൻ ആർക്കും ഒരു പ്രയാസമില്ല. അത്ര കൃത്യമായിട്ടാണ് ഈ പ്രാപഞ്ചിക പ്രതിഭാസം, സ്ഥൂലവും സൂക്ഷ്മവുമായ ഈ മഹാപ്രപഞ്ചം, ഈരേഴ് പതിനാല് ലോകങ്ങളും ഇവിടെ നിലനിൽക്കുന്നത് സർവശക്തനായ പടച്ചതമ്പുരാന്റെ നിയന്ത്രണത്തിലാണ്. ഹിന്ദുവിനും മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും ജൈനനും ബൗദ്ധനും മതമുള്ളവനും ഇല്ലാത്തവനും ഈശ്വര വിശ്വാസിക്കും നിരീശ്വരവാദിക്കും ഒരൊറ്റ ദൈവമേ ഉള്ളൂ എന്നതാണ് ലോകവേദങ്ങൾ മനുഷ്യരെ പഠിപ്പിച്ചിട്ടുള്ളത്.